എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ നാളെ മുതൽ ആരംഭിക്കും. വിദ്യാർത്ഥികൾക്ക് H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് വഴി ഹയർ സെക്കൻഡറിയിലേക്കും V H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ ഒരു രണ്ട് വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചാൽ മാത്രമാണ് രണ്ടിലേക്കും പരിഗണിക്കുകയുള്ളൂ. നിങ്ങൾ എച്ച് എസ് ക്യാപ്പ് വഴി മാത്രമാണ് അപേക്ഷിച്ചിട്ടുള്ളതെങ്കിൽ ഹയർ സെക്കൻഡറിയിലേക്ക് മാത്രമേ നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലൂടെ മാത്രമാണ് നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ളതെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് മാത്രമേ നിങ്ങളെ പരിഗണിക്കത്തുള്ളൂ. ഈ ഒരു രണ്ട് വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾ രണ്ട് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും നിങ്ങളെ അലോട്ട്മെൻറ്റിനായിട്ട് പരിഗണിക്കുള്ളൂ. ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഹയർ സെക്കൻഡറി അഡ്മിഷനും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി അഡ്മിഷനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ രണ്ട് വെബ്സൈറ്റുകൾ വഴിയും നിങ്ങൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഹയർ സെക്കൻഡറിയിൽ അല്ലെങ്കിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ഒന്നിലധികം ജില്ലകളിലേക്ക് വേണമെങ്കിലും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് താല്പര്യമുള്ള ഏത് ജില്ലകളിലേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്നാൽ ഓരോ ജില്ലയിലേക്കും ഓരോ കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ബേസിക് ഡീറ്റെയിൽസ് നൽകുന്ന സമയത്ത് നിങ്ങൾ അതിൻ്റെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും കൃത്യമായിട്ട് ഒരു പേപ്പറിൽ എഴുതി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുകൊണ്ട് കാരണം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും മറന്നു പോയാൽ പിന്നീട് ലോഗിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതായിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു കാര്യം പ്രത്യേകം വ്യക്തമാക്കുന്നത്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പ്ലസ് വൺ പ്രവേശനത്തിനായിട്ട് അപേക്ഷ സമർപ്പിക്കാനായിട്ട് എന്തൊക്കെ documents ആണ് വേണ്ടത് എന്നുള്ള കാര്യം നോക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് വേണ്ടത് എസ് എസ് എൽ സിയുടെ രജിസ്റ്റർ നമ്പറാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി അത് നൽകേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് കൊടുക്കേണ്ടതാണ്. ഒന്നുകിൽ നിങ്ങളുടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിൻ്റെയോ മൊബൈൽ നമ്പർ നൽകുക. അതുപോലെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ നാട്ടിൽ തന്നെയുള്ളവരുടെ നമ്പർ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നിങ്ങളുടെ പാരൻസിൻ്റെ മാത്രമേ നമ്പർ കൊടുക്കാവൂ, അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറോ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ മൊബൈൽ നമ്പർ കട്ടായി പോകാൻ സാധ്യത ഇല്ലാതെ മൊബൈൽ നമ്പർ ആയിരിക്കണം നല്ലത് നൽകേണ്ടത്. കാരണം അലോട്ട്മെൻറ്റ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതുവരെ ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങൾക്ക് ആവശ്യമാണ്. അതിൽ വരുന്ന ഒ ടി പി ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമെയിൽ I D ഉണ്ടെങ്കിൽ ഇമെയിൽ I D, അതുപോലെ തന്നെ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ആധാർ കാർഡിൻ്റെ നമ്പർ ആവശ്യമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു ഏതൊക്കെ സ്കൂളുകളിൽ ഏതൊക്കെ കോഴ്സുകളിലേക്ക് നിങ്ങൾക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ട് അതിനനുസരിച്ച് നിങ്ങളുടെ ഒരു പ്രയോറിറ്റി ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കി വെക്കേണ്ടതാണ്. ഈ ഒരു കാര്യം പറയാൻ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഓപ്ഷൻ നൽകുന്ന സമയത്ത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കിപ്പോൾ ബയോളജി സയൻസാണ് താല്പര്യമുള്ളത് ഏറ്റവും കൂടുതൽ പഠിക്കാനെങ്കിൽ നിങ്ങൾ ബയോളജി സയൻസ് ആയിരിക്കണം നിങ്ങൾ ഈ ഒരു ഫസ്റ്റ് ഓപ്ഷൻസ് ആയിട്ട് നൽകേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓപ്ഷൻ നൽകാനുള്ള കാര്യം പറയാം. അതിനു മുമ്പായിട്ട് നിങ്ങൾക്ക് വല്ല റിസർവേഷൻസ് ഉണ്ടെങ്കിൽ റിസർവേഷനുമായി ബന്ധപ്പെട്ടുള്ള documents നിങ്ങൾ തയ്യാറാക്കി വെക്കുക. നിങ്ങൾ എസ് സി എസ് ടി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, അതുപോലെ മറ്റു വിഭാഗത്തിലുള്ളവർ ആണെങ്കിൽ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ കൃത്യമായിട്ട് നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. കാറ്റഗറി തെറ്റിപ്പോയാൽ പിന്നീട് അലോട്ട്മെൻറ്റ് കിട്ടിയാലും അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഇത് കാറ്റഗറിക്ക് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയാം.
നിങ്ങൾ ഈഴവ വിഭാഗം ആണെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി എന്ന് പറയുന്നത് ഈഴവ വിഭാഗമല്ല, കാറ്റഗറി വരിക. കാറ്റഗറി എന്ന് പറയുന്നത് ഇ ടി ബി എന്നാണ്. ഇ ടി ബി എന്ന് പറയുമ്പോൾ ഈഴവ, തീയ, ബില്ലാവ എന്നുള്ളതാണ് ഈ ഒരു ഇ ടി ബി എന്ന് പറയുന്നത്. ഇത് ഈഴവ, തീയ, ബില്ലാവ ഈ ഒരു വിഭാഗത്തിലുള്ളവർ കാറ്റഗറി വരുന്നത് ഇ ടി ബി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ഏത് വിഭാഗത്തിലാണ് നിങ്ങൾ ഉൾപ്പെടുന്നത് അതിനനുസരിച്ച് നിങ്ങളുടെ കാറ്റഗറി വിഭാഗം ഉണ്ടാകും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കാൻ കൃത്യമായിട്ട് നിങ്ങളുടെ കാറ്റഗറി കൊടുക്കുക. അതുപോലെ തന്നെ ജനറൽ കാറ്റഗറി വിഭാഗത്തിൽ നൽകിക്കഴിഞ്ഞാൽ, ആ ഒരു വിഭാഗം നൽകിക്കഴിഞ്ഞാൽ ആ ഒരു ജനറൽ സീറ്റുകളിലേക്കാണ് പരിഗണിക്കുക. ഈ ഒരു കാറ്റഗറി നൽകുന്നതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കാറ്റഗറി വൈസ് സീറ്റുകളുണ്ടാകും. അപ്പോൾ അതിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നത് കൊണ്ടാണ് കാറ്റഗറി കൃത്യമായിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും റിസർവേഷൻസ് ഉണ്ടെങ്കിൽ, അതായത് ആർമി, നേവി, അതുപോലെ തന്നെ എയർഫോഴ്സ്, ഇതുപോലുള്ള വിവിധ വിഭാഗങ്ങളിലുള്ളവരുടെ മക്കളാണ് നിങ്ങളെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ബോണസ് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു S P C, N C C, അതുപോലെ തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, അതുപോലെ ലിറ്റിൽ കൈറ്റ്സിൽ എ ഗ്രേഡ് കിട്ടിയവർ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായിട്ടും ഈ ഒരു ഈ ഒരു ബോണസ് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എൻ എം എം എസ്, അതുപോലെ തന്നെ എൽ എസ് എസ്, അതുപോലെ തന്നെ യു എസ് എസ്, അതുപോലെ തന്നെ വിവിധ കലാകായിക മത്സരങ്ങളിൽ പങ്കെടുത്ത് സർട്ടിഫിക്കറ്റ്സ് ലഭിച്ചവർ, അല്ലെങ്കിൽ എ ബി സി ഈ ഒരു രീതിയിൽ ഗ്രേഡ് ലഭിച്ചിട്ടുള്ളവർ, അല്ലെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം ലഭിച്ചവർ എന്നിങ്ങനെയുള്ളവർക്ക് ടൈ ബ്രേക്കിനായിട്ട് ആ ഒരു സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താവുന്നതാണ്. അതായത് നിങ്ങൾക്ക് എന്തൊക്കെ റിസർവേഷൻസ് ഉണ്ട്, അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ documents ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ അപേക്ഷയിൽ കൊടുക്കണം. ഈ ഒരു അപേക്ഷ നൽകുന്ന സമയത്ത് ഈ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നൽകി കഴിഞ്ഞാലാണ് അതുമായി ബന്ധപ്പെട്ടുള്ള റിസർവേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അതുപോലെ ഫീസ് ആനുകൂല്യമുള്ള വിദ്യാർത്ഥികൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ നൽകേണ്ട ആ ഒരു ഡീറ്റെയിൽസ് നൽകേണ്ട ഭാഗത്ത് കൃത്യമായിട്ട് നൽകേണ്ടതാണ്. ഇത്രയുമാണ് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാനായിട്ട് വേണ്ടത്. അതുപോലെ അപേക്ഷ നിങ്ങൾ അക്ഷയ വഴിയോ ഇന്റർനെറ്റ് കഫേകൾ വഴിയോ ആണ് നൽകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപയോളം നിങ്ങൾക്ക് ഫീസായിട്ട്, അതായത് അവിടുത്തെ ആ ഒരു അപ്ലൈ ചെയ്യാനുള്ള ഫീസായിട്ട് നൽകേണ്ടതായിട്ട് വരും. അതുകൂടി കയ്യിൽ കരുതുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ ഒരു ഫോട്ടോ കൂടി കയ്യിൽ കരുതാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഈ ഒരു അഡ്മിഷനായിട്ട്, അതായത് ഈ ഒരു അപേക്ഷയ്ക്ക് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് അഡ്മിഷനായിട്ട് എന്തൊക്കെ documents ആണ് വേണ്ടത്? അത് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയ ശേഷം നിങ്ങൾക്ക് സ്കൂളിൽ പോയിട്ട് ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടാം. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ സമയത്ത് എന്തൊക്കെ documents ആണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് നിങ്ങളുടെ എസ് എൽ സി സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സി ബി എസ് സി ആണെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതായത് യോഗ്യതാ സർട്ടിഫിക്കറ്റ് ആണ്, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ടി സി ഉണ്ടായിരിക്കണം. അതുപോലെ സ്വഭാവ certificate, bonus point certificate, tie break എന്നിവ അവകാശപ്പെട്ടിട്ടുള്ളവർ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും ഒറിജിനൽ ഹാജരാക്കണം. അതുപോലെ പ്രായപരിധി ഇളവ് വേണ്ടുന്നവർ അത് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ കേരളത്തിലെ പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് എസ് എൽ സി പരീക്ഷ വിജയിക്കുന്ന അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധി ഇല്ല. അതുപോലെ മറ്റ് ബോർഡുകളിൽ പരീക്ഷ വിജയിച്ച അപേക്ഷകർക്ക് കുറഞ്ഞ പ്രായപരിധിയിലും ഉയർന്ന പ്രായപരിധിയിലും ആറുമാസം വരെ ഇളവ് അനുവദിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് അധികാരമുണ്ട്. അത്തരം വിഭാഗക്കാർ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. കേരള പൊതുപരീക്ഷാ ബോർഡിൽ നിന്ന് എസ് എൽ സി വിജയിച്ച അപേക്ഷകർക്ക് ഉയർന്ന പ്രായപരിധിയിൽ ആറുമാസം വരെ ഇളവ് അനുവദിക്കുവാൻ ഹയർ സെക്കൻഡറി റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർക്ക് അധികാരമുണ്ട്. അത്തരം വിഭാഗങ്ങൾ അതായത് അത്തരം വിഭാഗക്കാർ higher secondary regional deputy director നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. മേൽപ്പറഞ്ഞ പ്രകാരമല്ലാതെ പ്രായപരിധി ഇളവുകൾ അനുവദിക്കാനുള്ള അധികാരം പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്കാണ്. അത്തരം വിഭാഗക്കാർ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി നൽകുന്ന പ്രായപരിധി ഇളവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. വിഭിന്നശേഷി വിഭാഗത്തിൽ പ്രവേശനം ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നാൽപ്പത് ശതമാനം കുറയാതെ വൈകല്യമുണ്ടെന്ന് തെളിയിക്കുന്ന അംഗീകൃത മെഡിക്കൽ ബോർഡിൻ്റെ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സാമുദായിക സംവരണം പരിശോധിക്കുന്നതിനായിട്ട് എസ് എൽ സി ബുക്കിലെ സാമുദായിക സമുദായ വിവരങ്ങൾ മതിയാകും. എന്നാൽ എസ് എസ് എൽ സി ബുക്കിൽ നിന്നും വിഭിന്നമായിട്ടുള്ള സാമുദായിക വിവരങ്ങളാണ് സംവരണ വിഭാഗക്കാർക്ക് ഈ ഒരു അപേക്ഷയിൽ നൽകിയിട്ടുള്ളതെങ്കിൽ റവന്യൂ ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഒ ഇ സി വിദ്യാർത്ഥികൾ ഫീസ് ആനുകൂല്യത്തിന് റവന്യൂ അധികൃതർ നൽകുന്ന ജാതി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അനുബന്ധം മൂന്നിൽ ഉൾപ്പെട്ട ബി, അതായത് ഒ ബി എച്ച് വിഭാഗക്കാർ റവന്യൂ അധികൃതരിൽ നിന്നും ലഭിച്ചിട്ടുള്ള വരുമാനം, അതുപോലെ ജാതി സർട്ടിഫിക്കറ്റും വരുമാന സർട്ടിഫിക്കറ്റും, അതായത് ഇൻകം സർട്ടിഫിക്കറ്റും ഹാജരാക്കിയാൽ മാത്രമേ ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുള്ളൂ. അതുപോലെ തന്നെ തമിഴ്, കന്നഡ ഭാഷ ന്യൂനപക്ഷമാണെങ്കിൽ ആ ഒരു വിവരം യോഗ്യത സർട്ടിഫിക്കറ്റിൽ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ മാതൃഭാഷയുടെ ഒന്നാം ഭാഷയുടെ കോളത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അല്ലാതെ പക്ഷം രജിസ്റ്റർ ചെയ്തിട്ടുള്ള തദ്ദേശ ഭാഷാ ന്യൂനപക്ഷ സംഘടനയുടെ സെക്രട്ടറി അല്ലെങ്കിൽ ചെയർമാൻ പ്രസ്തുത സംഘടന അംഗത്വ രജിസ്റ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ലെറ്റർ ഹെഡിൽ നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സ്ഥിരതാമസ തദ്ദേശ സ്ഥാപനങ്ങളുടെയും താലൂക്കിൻ്റെയും പേരിൽ ബോണസ് പോയിന്റുകൾ ലഭിക്കുന്നവർ എസ് എസ് എൽ സി ബുക്കിൽ ആ ഒരു വിവരങ്ങൾ ഉണ്ടെങ്കിൽ മറ്റ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതില്ല. അല്ലാതെ പക്ഷം റേഷൻ കാർഡോ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതാണ്. എസ് എസ് എൽ സിക്ക് എഴുപത്തിയഞ്ച് ശതമാനം ഹാജരുണ്ടെങ്കിൽ S S N S L C അല്ല, എൻ സി സിക്ക് എഴുപത്തഞ്ച് ശതമാനം ഹാജരുണ്ടെങ്കിൽ എൻ സി സി ഡയറക്ടറേറ്റ് നൽകുന്ന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പുരസ്കാരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം സ്കൗട്ട് വിഭാഗത്തിൽ ബോണസ് പോയിന്റിന് അർഹതയുണ്ടാവും. അതുപോലെ ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിലെ സർവീസിലുള്ള ജവാന്റെ ആശ്രിതർ എന്നുള്ളതിന് പ്രസ്തുത ജവാന്റെ സർവീസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആർമി, നേവി, എയർഫോഴ്സ് എന്നീ സേനാ വിഭാഗങ്ങളിൽ നിന്നും വിരമിച്ച എക്സ് സർവീസ് ജവാന്റെ ആശ്രിതർ എന്നുള്ളതിന് സൈനിക വെൽഫെയർ ബോർഡിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. സ്റ്റുഡൻറ് പോലീസ് കാഡറ്റുകൾക്ക് ഈ ഒരു ഈ ഒരു S P C project Kerala നൽകുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ടൈ ബ്രേക്കിന് പോയിന്റുകൾ നൽകുന്ന ഇനങ്ങളിൽ N T S C, N M M S N M M S S E, U S S, L S S ഒഴികെയുള്ളവ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് പങ്കെടുത്ത ആയിരിക്കണം. എൻ ടി എസ് സിക്ക് പോയിന്റ് ലഭിക്കാൻ എട്ടാം ക്ലാസ്സിൽ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് എസ് സി ആർ ടിയോ എൻ സി ഇ ആർ ടിയോ നൽകിയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനും കോ കരിക്കുലർ ആക്ടിവിറ്റീസിനും ബന്ധപ്പെട്ട അധികാരികൾ പ്രോസ്പെക്ടസിലെ അനുബന്ധം നാല് മാതൃകയിൽ നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ലിറ്റിൽ കൈറ്റ്സിനുള്ള ബോണസ് പോയിന്റ് ലഭിക്കുന്നതിന് കൈറ്റ് നൽകിയിട്ടുള്ള എ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുപോലെ തന്നെ മുന്നോക്കക്കാരിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കായിട്ടുള്ള E W S ten percentage സംവരണ സീറ്റുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് പ്രോസ്പെക്ടസിലെ അനുബന്ധം പത്ത് സർക്കാർ ഉത്തരവിലെ ഖണ്ഡിക അഞ്ചിൽ നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങളും വ്യവസ്ഥകളും അനുസരിച്ച് വില്ലേജ് ഓഫീസറിൽ നിന്നും ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജ ലഭിക്കുന്നവരായിരിക്കണം. ഇ ഡബ്ല്യു എസ് റിസർവേഷൻ ആവശ്യമുള്ള അനക്സ്ചർ വണ്ണ് മാതൃകയിലുള്ള സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അനക്സ്ചർ ത്രീ മാതൃകയിലുള്ള ഇൻകം ആൻഡ് അസറ്റ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. പ്രത്യേക പരിഗണനയ്ക്കായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള എല്ലാ വിവരങ്ങൾക്കും വേണ്ടുന്ന സർട്ടിഫിക്കറ്റ്സിൻ്റെ വിവരങ്ങൾ ഓൺലൈൻ അപേക്ഷയിൽ ഉൾപ്പെടുത്തേണ്ടുന്നതിനാൽ എല്ലാ സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റ് നമ്പറും തീയതിയും രേഖപ്പെടുത്തിയിട്ടുള്ളതായിരിക്കണം. എൽ എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ എൽ എസ് എസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. യു എസ് എസ് പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ പരീക്ഷാ ഭവനിൽ നിന്ന് നൽകിയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. N M M S N M M S S പരീക്ഷയിൽ യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ റിസൾട്ട് പേജ് ഹാജരാക്കണം. ഇത്രയുമാണ് ഈ ഒരു അഡ്മിഷനായിട്ട് വേണ്ട documents. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും റിസർവേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു അപേക്ഷയിൽ നൽകേണ്ടതാണ്. നിങ്ങൾ ഒരു തവണ അപേക്ഷ സമർപ്പിച്ച ശേഷം പിന്നീട് നിങ്ങൾക്ക് ഒരു എഡിറ്റ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കും. അപ്പോൾ എഡിറ്റ് ചെയ്യാവും ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നീട് ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട സ്കൂൾ കോഴ്സ് ലിസ്റ്റ് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank for watching.